We will not forget our country. We will not forget our Constitution. And we will not forget our God.
ട്രംപിന്റെ പ്രസിഡൻഷ്യൽ inauguration സെറമണിയിൽ ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രസ്താവനകളൊക്കെ കേട്ടു. അത് അമേരിക്കയ്ക്കുള്ള ഒരു പോസിറ്റീവ് മാറ്റത്തിലെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സിഗ്നലാണോ? വിശ്വാസികളായ നമുക്ക് ഇതെല്ലാം കാണുമ്പോൾ എന്താണ് മനസ്സിലാക്കുവാൻ പറ്റുന്നത്? That's coming up. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്ട്രാറ്റജിക് ട്രെൻഡ്സ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് america വലിയ കടത്തിലേക്ക് ഇറങ്ങിയിരിക്കുക. മില്യൺ കണക്കിന് ഇല്ലീഗലായിട്ടുള്ള മൈഗ്രൻസ് ആ രാജ്യത്തിലേക്ക് പ്രവേശിച്ചു. വലിയ മഹാമാരി നിമിത്തം ആ രാജ്യം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി. അധർമ്മം, അതായത് നിയമമില്ലായ്മ വളരെയധികം അവിടെ ഇൻക്രീസ് ചെയ്തു, വർദ്ധിച്ചു. പിന്നെ വലിയ ദുരന്തങ്ങൾ അവയുടെ ആ ഇൻറ്റൻസിറ്റിയിലും എണ്ണത്തിലും എല്ലാം തന്നെ വളരെയധികം വർദ്ധിച്ചും വരിക. പഴയ നിയമത്തിൽ ദൈവം ഇസ്രായേൽ മക്കൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. അവർ ദൈവത്തിൻ്റെ കൽപ്പന വിട്ട് മാറുകയാണെങ്കിൽ അവർക്ക് ചില ഭവിഷ്യത്തുകൾ സംഭവിക്കും. അമേരിക്കയുടെ ഈ ഒരു സാഹചര്യം, ഈ കഴിഞ്ഞ കുറച്ച് നാളത്തെ ആ സാഹചര്യം ഇതുമായിട്ടൊന്ന് പാരലലി കണ്ടാൽ അത്യുത്തമമാണ്. ഒന്ന്, വലിയ കടം വർദ്ധിക്കും. ആവർത്തനം 28:44 അവർ നിനക്ക് വായ്പ തരും, അവന് വായ്പ കൊടുപ്പാൻ നിനക്ക് ഉണ്ടാകുകയില്ല, അവൻ തലയും നീ വാലുമായിരിക്കും. പിന്നെ ഇല്ലീഗലായിട്ടുള്ള മൈഗ്രൻറ്റുകളുടെ വർധനവ്. ആവർത്തനം 28:43 നിന്റെ ഇടയിലുള്ള പരദേശി നിനക്ക് മീതെ ഉയർന്നുയർന്നു വരും, നീയോ താണു താണു പോവും. പിന്നെ മൂന്ന്, വലിയ മഹാമാരികളുടെ വർധനവ്. ലേവ്യ പുസ്തകം 26:25 എൻ്റെ നിയമത്തിൻ്റെ പ്രതികാരം നടത്തുന്ന വാൾ ഞാൻ നിങ്ങളുടെ മേൽ വരുത്തും, നിങ്ങൾ നിങ്ങളുടെ പട്ടണങ്ങളിൽ ഒന്നിച്ചു കൂടുമ്പോൾ ഞാൻ നിങ്ങളുടെ ഇടയിൽ മഹാമാരി അയക്കും, നിങ്ങളെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്യും. പിന്നെ അധർമ്മം, നിയമമില്ലായ്മയുടെ വർധനവ്. ന്യായാധിപന്മാർ 21:25 വാക്യത്തിൽ ആ കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു, ഓരോരുത്തൻ തനിക്ക് ബോധിച്ചതുപോലെ നടന്നു. പിന്നെ 5, വലിയ പ്രകൃതി ദുരന്തങ്ങളുടെയും വർധനവ്. ലേവ്യ പുസ്തകം 26:21 നിങ്ങളെനിക്ക് വിരോധമായി നടന്ന് എൻ്റെ വാക്ക് കേൾക്കാതിരുന്നാൽ ഞാൻ നിങ്ങളുടെ പാപങ്ങൾക്ക് തക്കവണ്ണം 7 മടങ്ങ് ബാധ നിങ്ങളുടെ മേൽ വരുത്തും. പഴയ നിയമത്തിലുടനീളം നാം കാണുന്നത് ദൈവജനമെന്ന് വിളിക്കപ്പെടുന്ന ഇസ്രായേൽ അവർ ദൈവകൽപ്പനകൾ വിട്ട് അവർ വിഗ്രഹങ്ങളെ ഉണ്ടാക്കി, വ്യാജ ദൈവങ്ങളെ ഉണ്ടാക്കി, പിന്നെ ലൈംഗിക പാപങ്ങൾ ചെയ്ത് എന്തെല്ലാം ചെയ്ത് ദൈവത്തെ വിഷമിപ്പിക്കാമോ അതെല്ലാം ചെയ്തിട്ട് ദൈവിക ന്യായവിധിയെ അവരുടെ ഇടയിലേക്ക് വിളിച്ചു വരുത്തി.
നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, അനേക രാജാക്കന്മാർ ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചില്ല. അപ്പോൾ തന്നെ ചില നല്ല രാജാക്കന്മാരുണ്ടായിരുന്നു. അവർ ഭരിച്ചിരുന്ന സമയത്ത് ഉണർവൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചു. അങ്ങനെ ഒരു രാജാവായിരുന്നു യോശിയ രാജാവ്. താൻ ദൈവത്തിൻ്റെ കൽപ്പനകളെപ്പറ്റി കേട്ടപ്പോൾ താൻ മാനസാന്തരപ്പെട്ട് തൻ്റെ വസ്ത്രം കീറി താൻ പുരോഹിതന്മാരോട് ചോദിക്കുകയാണ്, ഇനി എന്ത് ചെയ്യണമെന്ന്. 2 രാജാക്കന്മാർ 22:13 യോശുവ പറയാണ്, നിങ്ങൾ ചെന്ന് കണ്ടെത്തിയിരിക്കുന്ന ഈ പുസ്തകത്തിലെ വാക്യങ്ങളെക്കുറിച്ച് എനിക്കും ജനത്തിനും എല്ലാ യഹൂദയ്ക്കും വേണ്ടി യഹോവയുടെ അരുളപ്പാട് ചോദിപ്പീൻ. നമുക്ക് വേണ്ടി എഴുതിയിരിക്കുന്നതൊക്കെയും അനുസരിച്ച് നടപ്പാൻ തക്കവണ്ണം നമ്മുടെ പിതാക്കന്മാർ ഈ പുസ്തകത്തിലെ വാക്യങ്ങളെ കേൾക്കായ്ക കൊണ്ട് നമ്മുടെ നേരെ ജ്വലിച്ചിരിക്കുന്ന യഹോവയുടെ കോപം വലിയതല്ലോ എന്ന് കൽപ്പിച്ചു. ഇപ്രകാരമുള്ള ഒരു സ്ഥിതി ആയിരുന്നോ അമേരിക്കയ്ക്ക് ഈ കഴിഞ്ഞ കുറേ നാൾ? പിന്നീട് ഇപ്രകാരമുള്ളൊരു മാറ്റം അമേരിക്കയിൽ കാണുന്നുണ്ടോ ഇപ്പോൾ, പ്രത്യേകിച്ച് ട്രംപിൻ്റെ ജീവിതത്തിൽ? നിങ്ങൾക്ക് ട്രംപിനെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എനിക്ക് തോന്നി ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് ഇന്നലെ നടന്ന ആ ഫംഗ്ഷനിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണമെന്ന്. തൻ്റെ ആ inauguration സ്പീച്ചിൽ താൻ പറഞ്ഞ ചില പ്രസ്താവനകളിൽ നിന്നാണ് ഞാൻ ചില കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. അത് സ്റ്റാർട്ട് ചെയ്തത് തന്നെ പ്രാർത്ഥനയോടാണ്. നമുക്കറിയാം, ബില്ലി ഗ്രഹാം ലോകമെമ്പാടും വെൽ അക്സെപ്റ്റഡ് ആയിട്ടുള്ളൊരു ഇവാഞ്ചലിസ്റ്റ് ആയിരുന്നു. തനിക്ക് ദൈവത്തോടുള്ള സ്നേഹവും തനിക്ക് സുവിശേഷീകരണത്തോടുള്ള ആ സീലും എല്ലാം ബില്ലി ഗ്രഹാമിന് നന്നായി ഉണ്ടായിരുന്നു. തൻ്റെ മകനായ ഫ്രാങ്ക്ലിൻ ഗ്രഹാമാണ് president ട്രംപിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്.
Mr. President, the last 4 years, there are times I'm sure you thought it was pretty dark. But look what God has done. We praise him and give him glory. Let us pray. Our Father and our God, thou hast said, blessed is the nation whose God is the Lord. As the prophet Daniel prayed, blessed be the name of God forever and ever. For wisdom and might are his. He changes the times and the seasons. He removes kings. He raises up kings. He gives wisdom to the wise and knowledge to those who have understanding.
Yes, ദൈവമാണ് രാജാക്കന്മാരെ അവരുടെ അധികാരത്തിൽ നിന്ന് ഇറക്കുന്നതും അധികാരത്തിലേക്ക് ഉയർത്തുന്നതും. ഈവൻ bible ഇൽ നമ്മൾ കാണുന്നതാണ്, ഫറവോനെ ദൈവം ആ സ്ഥാനത്ത് വച്ചത് തന്നെ ദൈവത്തിൻ്റെ മഹിമയും തേജസ്സും മറ്റുള്ളവരുടെ മുമ്പാകെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയാണ്.
As President Donald J. Trump takes the oath of office once again, we come to say thank you, O Lord our God. Father, when Donald Trump's enemies thought he was down and out, you and you alone saved his life and raised him up with strength and power by your mighty hand. We pray for President Trump. I direct him. Give him your wisdom from your throne on high.
We ask that you would bless him and that our nation would be blessed through him.
Yes, ഇത് അന്ത്യകാലം തന്നെയാണ്. കൂടുതൽ കൺഫ്യൂഷനും കൂടുതൽ പ്രതിസന്ധികളും എല്ലാമാണ് കർത്താവിൻ്റെ വരവിന് മുമ്പേ. ആ അടയാളങ്ങളെല്ലാം നമുക്കറിയാം. അതെല്ലാം വർദ്ധിച്ച് വർദ്ധിച്ച് തന്നെയാണ് വരുന്നത്. അപ്പോൾ തന്നെ ഒരു കാര്യം ഒബ്സർവ് ചെയ്യേണ്ടത്, trump എന്തിനാണോ നിലകൊള്ളുന്നതും താൻ ഇനി അടുത്ത 4 വർഷം എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവ ബൈബിളുമായിട്ട് ലൈനപ്പ് ചെയ്യുന്നുണ്ട്.
So, Father, we take this moment to stand still, to remember the great things that you have done for this nation. Thank you for the protection, the bounty, the freedoms that we so enjoy. We remember to keep our eyes fixed on you, and may our hearts be inclined to your voice. We know that America can never be great again if we turn our backs on you. We ask for your help, and we pray all of this in the name of the King of Kings, the Lord of Lords, your Son, my Savior, and our Redeemer, Jesus Christ. Amen.
നാം മാനസാന്തരപ്പെട്ട് ദൈവത്തെ മുൻ സ്ഥാനത്തിൽ, ഒന്നാം സ്ഥാനത്ത് വെക്കുമെങ്കിൽ ദൈവം നമ്മുടെ രാജ്യത്തെയും അനുഗ്രഹിക്കും എന്നൊരു കാര്യം നാം മറക്കരുത്.
We will not forget our country. We will not forget our Constitution. And we will not forget our God.
ഒരു രാജ്യത്തിൻ്റെ president അത് പറയുമ്പോൾ അത് വളരെ അമേസിംഗ് ആണ്. നമുക്ക് അറിയാം, താൻ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്സ് പറയുന്നതും മറ്റ് രാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ അങ്ങനെ വല്ലതും പറഞ്ഞാൽ ഇവ തമ്മിലുള്ള വ്യത്യാസം നമ്മളത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം താൻ പറയുന്നതിൽ ഒരു പ്രത്യേകതയുണ്ടെന്ന്. ഇനിയും താൻ ആ ഒന്നാം ദിവസം തന്നെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് ശ്രദ്ധിക്കണം.
First, I will declare a national emergency at our southern border. All illegal entry will immediately be halted, and we will begin the process of returning millions and millions of criminal aliens back to the places from which they came.
Yes, borders എപ്പോഴും സെക്യൂർ ചെയ്യണം. നമുക്കറിയണം കൃത്യതയോടുകൂടി ആരെല്ലാമാണ് ഈ രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന്. നാം ക്രിമിനലുകളെയും പിന്നെ ബാക്ക്ഗ്രൗണ്ടൊന്നും നേരെ ചൊവ്വേ ചെക്ക് ചെയ്യാതെ എല്ലാവരെയും പിടിച്ച് അകത്ത് കയറ്റിയാൽ അത് നാശത്തിന് വേണ്ടിയുള്ളൊരു റെസിപ്പിയാണ്. യെസ്, ഈ ലോകത്തിലുള്ള മറ്റുള്ളവരെ എല്ലാം നമുക്ക് കഴിവുള്ളിടത്തോളം നാം സഹായിക്കണം. പക്ഷേ അത് അവനവൻ്റെ ആ രാജ്യത്തിൻ്റെ നാശം വിളിച്ചു വരുത്തിയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ ഒരു നാശം തന്നെയാണ്. ഇതാണ് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വെസ്റ്റിന് സംഭവിച്ചു പോയത്. ഇനിയും ഫ്രീ സ്പീച്ചിനെ പറ്റി പറയുന്നത് ശ്രദ്ധിക്കണം.
After years and years of illegal and unconstitutional federal efforts to restrict free expression, I will also sign an executive order to immediately stop all government censorship and bring back free speech to America.
അതും ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം മിക്ക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഇപ്പോൾ സത്യത്തെ സെൻസർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പല സോഷ്യൽ മീഡിയകളിലും നിങ്ങൾ കണ്ടു കാണും, വളരെ ഒബ്സീനായിട്ടുള്ള, വൾഗറായിട്ടുള്ള, അതായത് മോശമായിട്ടുള്ള, മറ്റുള്ളവർക്ക് അരോചകമായി തോന്നുന്ന പല കാര്യങ്ങൾ, പിന്നെ മോശം ഭാഷാപ്രയോഗം എന്ന് വേണ്ട എന്ത് വൃത്തികേടാണെങ്കിലും ആ പ്ലാറ്റ്ഫോമുകൾ കാണിച്ചാൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ നിങ്ങൾ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നുവെങ്കിൽ, നിങ്ങൾ യേശുവിൻ്റെ സുവിശേഷം നിങ്ങളൊന്ന് പങ്കുവെക്കുമെങ്കിൽ വളരെ നല്ല ചാൻസ് ഉണ്ട് നിങ്ങളെയോ നിങ്ങളുടെ അക്കൗണ്ടിനെയോ സെൻസർഷിപ്പിൻ്റെ കീഴിൽ വരും. ഇനിയും വിദ്യാഭ്യാസവും അതിലുള്ളതിൻ്റെ റീഫോംസിനെ പറ്റി trump പറഞ്ഞത്,
And we have an education system that teaches our children to be ashamed of themselves in many cases, to hate our country despite the love that we try so desperately to provide to them. All of this will change starting today, and it will change very quickly.
എവല്യൂഷനെ പറ്റിയൊക്കെ എല്ലാ സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നന്നായി പഠിപ്പിക്കുന്നുണ്ട്. ബൈ the way, എവല്യൂഷനെ പറ്റിയൊക്കെയുള്ള മിക്ക കാര്യങ്ങളും ഇപ്പോൾ സയൻറ്റിസ്റ്റുകൾ ഡീബങ്ക് ചെയ്തിരിക്കുക, അതായത് അങ്ങനെ ഒരു കാര്യം ഇല്ല എന്ന് തന്നെ തെളിയിച്ച് തെളിയിച്ച് വരികയാണ്. നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ക്രിയേഷനിസം, ഇൻ്റലിജൻറ്റ് ഡിസൈൻ, അതായത് ദൈവം സകലത്തെയും സൃഷ്ടിച്ചു എന്നൊരു കാര്യത്തെയും കൂടെ കുഞ്ഞുങ്ങൾ പഠിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളും സ്റ്റുഡൻസും അതിപ്പോൾ സ്കൂളുകളിലായാലും കോളേജുകളിലായാലും യൂണിവേഴ്സിറ്റീസ് ആണെങ്കിലും അവർക്ക് കാര്യങ്ങൾ എല്ലാം പഠിച്ചിട്ട് അവർക്ക് ഫൈനൽ ഒരു കൺക്ലൂഷനിലേക്ക് വരുവാനായിട്ടുള്ളൊരവസരം വേണം കൊടുക്കുവാൻ. അല്ലാതെ ചിലത് മാത്രം പഠിപ്പിച്ച് അവരെ ബ്രെയിൻ വാഷ് ചെയ്യുകയല്ല വേണ്ടത്. ഇനിയും തൻ്റെ ആ ഡെസ്റ്റിനിയെക്കുറിച്ച് തന്നെ താൻ പറയുന്നതെന്ന് ശ്രദ്ധിച്ചേ.
Just a few months ago, in a beautiful Pennsylvania field, an assassin in any president in our 250-year history. And I've learned a lot along the way. The journey to reclaim our republic has not been an easy one, that I can tell you. Those who wish to stop our cause have tried to take my freedom and indeed to take my life. Just a few months ago in a beautiful Pennsylvania field, an assassin's bullet ripped through my ear. But I felt then, and believe even more so now, that my life was saved for a reason. I was saved by God to make America great again.
എനിക്കവിടെ പറയാനുള്ളത്, അമേരിക്കയെ ഗ്രേറ്റ് ആക്കുക എന്ന കാര്യം മാത്രമല്ല, അമേരിക്കയെ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നതാര് കുറച്ചും കൂടെ ഉത്തമം. ഇപ്പോഴത്തെ ഈ കറണ്ട് trump അഡ്മിനിസ്ട്രേഷൻ എടുക്കുവാൻ പോകുന്ന പല പോളിസികളും നാം നോക്കുകയാണെങ്കിൽ തിരുവഴുത്തുമായിട്ട് ലൈനപ്പ് ചെയ്യുന്നുണ്ട്.
ഇനിയും റേഷ്യൽ ഡിസ്ക്രിമിനേഷനും കളർ ഡിസ്ക്രിമിനേഷൻ, അതായത് ഈ ജാതിയും കളറും ഇപ്രകാരമുള്ള കാര്യങ്ങളെ തമ്മിലുള്ള വേർതിരിവ്, ജനങ്ങൾ തമ്മിലുള്ള വേർതിരിവിനെ പറ്റി അദ്ദേഹം പറഞ്ഞു, ശ്രദ്ധിച്ചേ.
I will also end the government policy of trying to socially engineer race and gender into every aspect of public and private life. We will forge a society that is colorblind and merit-based.
നമുക്കൊരു രാജ്യത്തിൽ ചില പ്രിവിലേജുകളും ചില ഗുണങ്ങളുമൊക്കെ കിട്ടുന്നത് നാം ആ രാജ്യത്തിൽ ഒരു പ്രത്യേക റേസ്, ഒരു പ്രത്യേക വംശം അല്ലെ ഒരു ജാതിയിലേക്ക് ജനിച്ചതും കൊണ്ടാകുക എന്ന് പറയുന്നത് അത്ര ശരിയായ കാര്യമല്ല. എല്ലാവരും നന്നായി കഠിനാധ്വാനം ചെയ്ത് യഥാർത്ഥ സക്സസ്, വിജയം സൊസൈറ്റി, അതായത് സമൂഹത്തിൽ കൈവരിക്കണം. ഈവൻ സഭകളിലും ഇത് കാണാമല്ലോ. വലിയവനും ചെറിയവനെന്നുള്ള വ്യത്യാസം, ധനികനും അത്ര ധനമില്ലാത്തവൻ തമ്മിലുള്ള വ്യത്യാസം, ഇതെല്ലാം പല സഭകളിലും കാണുന്നതാണ്. bible പറയുന്നത് നാം അന്യോന്യം സ്നേഹിക്കണം. അതും പ്രത്യേകിച്ച് esteem others more important than us, മറ്റുള്ളവരെ നമ്മളെക്കാട്ടിലും ശ്രേഷ്ഠർ എന്ന് എണ്ണണമെന്നാണ് bible പറയുന്നത്. നാം രക്ഷിക്കപ്പെടുന്ന ആ നിമിഷം തന്നെ നാം ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയാകുകയാണ്. അതുകൊണ്ടാണ് bible പറയുന്നത്, ഇനി യഹൂദനെന്നില്ല, യവനെന്നില്ല, പുരുഷനെന്നില്ല, സ്ത്രീയെന്നില്ല, സകലരും ക്രിസ്തുവിൽ ഒന്നാണ്. ഇനി മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം trump പറഞ്ഞത്,
It will henceforth be the official policy of the United States government that there are only two genders, male and female.
ഇത് വളരെ ഓസമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം bible ഉം അത് തന്നെയാണ് പറയുന്നത്. കാരണം ആദിയിൽ ദൈവം ഈ ലോകത്തെയെല്ലാം സൃഷ്ടിച്ചപ്പോൾ ദൈവം പുരുഷനെയും സ്ത്രീയെയുമാണ് സൃഷ്ടിച്ചത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് വേറൊന്നും നമുക്ക് bible ഇൽ കാണുന്നില്ല. ഈവൻ ബയോളജി പോലും ഈ ഒരു സത്യത്തെ അറ്റസ്റ്റ് ചെയ്താണ് പറയുന്നത്. എന്തായാലും ഈ ഒരു ഫംഗ്ഷൻ കണ്ടപ്പോൾ ഇപ്രകാരമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണമെന്ന് എനിക്ക് തോന്നി. ട്രംപിന് വേണ്ടി പ്രാർത്ഥിക്കുക, trump അഡ്മിനിസ്ട്രേഷന് വേണ്ടി പ്രാർത്ഥിക്കുക, america എന്ന രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഈ പോയിന്റർ ടു ഇറ്റേണിറ്റിയുടെ പ്രേക്ഷകർ, america എന്ന് കാണുന്നവർ, പ്രത്യേകിച്ച് നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആ രാജ്യം, america എന്ന രാജ്യം ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരേണ്ടതിനായി പ്രാർത്ഥിക്കുക. ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം എന്തിനാണോ വിളിച്ചിരിക്കുന്നത് ആ പദ്ധതിയിൽ നിന്ന് ദൈവത്താൽ പ്രയോജനപ്പെടേണ്ടതിനായി അമേരിക്കയ്ക്ക് വേണ്ടിയൂടെ പ്രാർത്ഥിക്കുക. ആൻഡ് നമ്മുടെ ഓരോരുത്തരുടെയും സമൂഹങ്ങളും യഥാർത്ഥ ദൈവത്തിങ്കിലേക്കും ദൈവ വഴിയിലേക്കും മടങ്ങി വരേണ്ടതിനായിട്ടും കൂടെ പ്രാർത്ഥിക്കുക. So take care, God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.